ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബാക്ക് ഓപ്പൺ വരുന്ന നോർമൽ ബ്ലൗസിൻ്റെ, അതായത് മൂന്ന് ടക്ക് വരുന്ന ബാക്ക് ഓപ്പൺ വരുന്ന ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ് ബോഡി മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ തുണി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടോ ഈ ഒരു ഭാഗത്തേക്ക് കരവശം വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതായത് ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ വെച്ച് നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ആ ഒരു തുണിയുടെ കട്ടിങ്ങിലുള്ള ക്രോസ് ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു കരവശം നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കരവശത്തിന് കറക്റ്റായിട്ട് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്കിംഗ് കൊടുത്തു. അതിനുശേഷം നമ്മളൊരു കാലിഞ്ച് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമുക്ക് ബാക്ക് തീരെ തയ്ക്കാൻ, അതായത് നമുക്ക് ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ് ആ ഒരു കാലിഞ്ച്. ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇറക്കം, ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഈ ഒരു കരവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ഷോൾഡറിൻ്റെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗം, അതായത് നമുക്ക് ബോഡിയിൽ നിന്നുള്ള മെഷർ മെഷർമെൻറ്റിൻ്റെ ആറിലൊരു ഭാഗം നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ആറിഞ്ച് മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗം കണ്ടോ, ആ ഒരു കാലിഞ്ച് നമുക്ക് തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് ആറിഞ്ച് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു ആറിഞ്ച് കേട്ടോ. ഇവിടെയും ഇതുപോലെ മാർക്ക് ചെയ്യുക. നമുക്കിവിടെ ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അതായത് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റ് ആണ് മുപ്പത്തി ആറ് ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക, നമുക്ക് നാൽപ്പത് ഇഞ്ച് കിട്ടും. നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച് കണ്ടോ, പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ നമ്മൾ ആ ഒരു തീരെ തയ്ക്കാനുള്ള കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമുക്ക് വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര, ആ ഒരു ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ചും, അങ്ങനെ ഏഴരയും മുക്കാലും എട്ടേകാലും മാർക്ക് ചെയ്യുക. ഒന്നേകാലിഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ നേർപകുതി മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആറ് ഇഞ്ചിൻ്റെ നേർപകുതി മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് നമുക്കിവിടെ ആം ഹോൾ റൗണ്ട് ഒന്ന് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക.
കേട്ടോ. ഇതുപോലെ ഒന്ന് ആം ഹോൾ റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് എത്രയാണ്? എട്ട് ഇഞ്ച്. ആ ഒരു കണക്ക് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മുകളിലൊരു അര ഇഞ്ച് വിട്ടതിന് ശേഷം ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടില്ലേ, ഇവിടെ നമുക്ക് എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ആം ഹോൾ റൗണ്ട് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് വരുന്ന അളവ് കണ്ടോ, ഈ ഒരു കോൺ, ഈ ഒരു അളവ് നമ്മൾ ചെക്ക് ചെയ്യാറില്ല, നമ്മളൊന്ന് പറഞ്ഞു തരാം എത്രയാണ് വന്നതെന്ന്. നമുക്കിവിടെ ഈ ഒരു അളവ് വന്നിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഒരു ഷോൾഡറിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ഇറക്കം എട്ടേ മുക്കാൽ, അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. നമുക്ക് ലെങ്ത് എത്രയാണോ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ അര ഇഞ്ച് കൂട്ടി മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിവിടെ എട്ടേ മുക്കാൽ ഇഞ്ചാണ് ബാക്ക് നെക്കിന് ഇറക്കം വരുന്നത്. ഡീപ്പ് നെക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ നമ്മൾ കുറച്ച് കൊടുക്കും. ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും. കേട്ടോ, ഈ ഒരു സെൻട്രൽ ലൈനിലേക്കാണ് ഒരു ലൈൻ കൊടുത്തത്. ഇനി നമുക്ക് ഒരു കാലിഞ്ച് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇവിടെ ഒന്ന് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് മൂന്നേ മുക്കാൽ ഇഞ്ചാണ്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തത് നാല് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആ ഒരു ആം ഹോളിൻ്റെ മാർക്കിൽ കൂടി കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മാർക്കിംഗ് കൊടുക്കാം. കേട്ടോ, മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്ക് പാർട്ടിൻ്റെ cutting ഒക്കെ കഴിഞ്ഞു, ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. കണ്ടോ, ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ ഇതുപോലെ വെക്കുക. കണ്ടോ, ഇവിടെ വെക്കുമ്പോൾ നമ്മുടെ ഇവിടെ കണ്ടോ നെക്കിൻ്റെ വൈഡ് നമ്മൾ രണ്ടര ഇഞ്ച് വന്നു. ആ ഒരു രണ്ടര ഇഞ്ച് ആയിരിക്കണം കറക്റ്റ് നമുക്ക് കിട്ടേണ്ടത്. അതുപോലെ തന്നെ നമ്മളിവിടെ നമുക്ക് ബാക്കിൽ തീരെ തയ്ക്കാൻ വേണ്ടി നമ്മളൊരു കാലിഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാലിഞ്ച് ഇവിടെ കണ്ടോ, ആ ഒരു കാലിഞ്ച് ആ ഒരു ഫോൾഡിങ്ങിന് കറക്റ്റായിട്ട് വെച്ച് കണ്ടോ, ആ ഒരു കാലിഞ്ച് പുറത്തേക്കാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഒന്നര ഇഞ്ച്. എന്നിട്ട് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു മുക്കാൽ ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. അതായത് ഈ ഒരു ബാക്ക് ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന മുക്കാലിഞ്ചാണത്. ആ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് നമ്മൾ രണ്ടേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടേ മുക്കാൽ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കൊരു ലൈൻ കൊടുക്കുന്നു. ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് മുകളിൽ മാർക്ക് ചെയ്ത് ആ ഒരു അതിന് നമ്മൾ അവിടെ ഒരു ഷേപ്പ് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ടാണ് നമ്മൾ കാലിഞ്ച് കൊടുത്തത്. ഇനി നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് അഞ്ചര ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് ഇവിടെ നമുക്കൊന്ന് ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു മാർക്ക് ചെയ്ത് ആ ഒരു ഷേപ്പ് പോലെ തന്നെ കണ്ടോ, ഇവിടെ നമുക്ക് മൂന്നിഞ്ച് വരും, മുകളിൽ നമുക്ക് രണ്ടര ഇഞ്ചാണ് വരുന്നത്. അതേ രീതി നമുക്കൊന്ന് പുറത്തേക്ക് റൗണ്ട് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. അതായത് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിനെ ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് നമുക്ക് കറക്റ്റായി കിട്ടും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, കറക്റ്റ് അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് ഇവിടെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്കിതും കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് പീസിനെടുത്ത് മാറ്റുന്നു. അതിന് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് പത്ത് ഇഞ്ചാണ്. പത്ത് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ, മൂന്നര ഇഞ്ച്. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കും.
ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കത്തിൽ നിന്ന് നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതായത് നമ്മുടെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം നമുക്കവിടെ മെയിൻ ടക്കിൻ്റെ ഇറക്കത്തിൽ നിന്ന് താഴോട്ടേക്കുള്ള ആ ഒരു അളവാണ് വരുന്നത്. അതിനുശേഷം നമുക്ക് എത്രയാണോ ബാൻഡിൽ കിട്ടിയത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി ഇവിടെ രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഇതുപോലെ കണ്ടോ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ ബാൻഡിന് വേണ്ടി ഇതുപോലെ വരച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ പീസാണിത്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൽ നമുക്ക് ഇടുപ്പളവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വരുന്നത് എത്രയാണ്? മുപ്പത് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര, കറക്റ്റ് ഏഴര മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ മുകളിലേക്ക് അല്പം ഷേപ്പ് കൊടുത്ത് നമുക്ക് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു കാലിഞ്ച് ചെറിയൊരു ഷേപ്പ് കൊടുക്കണം ഉള്ളിലേക്ക്. കേട്ടോ, ഈ ഒരു പീസും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമുക്ക് ബാൻഡ് വരിക ഇതുപോലെയാണ്. കണ്ടോ, നേരെയുള്ള ബാൻഡ് രണ്ട് പീസായി കട്ട് ചെയ്യുന്നില്ല, ഇതുപോലെയാണ് വരിക. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ വിടുത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ വിടുത്ത് കൊടുത്തത്. അപ്പോൾ നമുക്കതിൻ്റെ നേർപകുതി ഒന്നേകാലും ഒരു പോയിന്റും രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കും. കണ്ടോ, ഇതാണ് നമുക്ക് മെയിൻ ടക്കിൻ്റെ വിടുത്ത് വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. മാർക്ക് ചെയ്യുന്നു ഇതുപോലെ. ഇനി നമുക്ക് ഇവിടെ ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു മെയിൻ ടക്കിൻ്റെ വിടുത്ത് കൊടുത്തില്ലേ ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെയും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ ആ ഒരു മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ടക്ക് സെൻട്രൽ ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വന്നത് രണ്ടര ഇഞ്ചാണ് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പം നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് കണ്ടോ, ഇവിടെയാണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്, അതായത് തോൾ വശത്ത് വരുന്ന ടക്ക്. അപ്പം നമ്മളിവിടെ മൂന്ന് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തു. കണ്ടോ, നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്ക് നമ്മൾ മാർക്ക് ചെയ്തു. ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് വരിക. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് നേർപകുതിയായിട്ട്. അതിനുശേഷം അതിനെ വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇതുപോലെ മടക്കി വെച്ച് നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. തുണിയുടെ ആ ഒരു ക്രോസ് കണ്ടോ, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ലൈനിങ് ബ്ലൗസാണ്. നമ്മളിവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. സ്ലീവിൻ്റെ ബോട്ടം ഭാഗം, റൗണ്ട് ഭാഗം നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് അര ഇഞ്ച്. ഇനി നമ്മുടെ കൈയുടെ ലെങ്ത്ത് ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിപ്പോൾ വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു അര ഇഞ്ച് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. അപ്പോൾ ആറര ഇവിടെയും മാർക്ക് ചെയ്തൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മളിവിടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസ്, അതായത് നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ എട്ട് ഇഞ്ച്. ഈ ഒരു എട്ട് ഇഞ്ചാണ് നമ്മളിവിടെ ടോപ്പിനെ ഇതുപോലെ ക്രോസിൽ പിടിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്കിവിടെ പതിനൊന്നര കൈയുടെ ലൂസ്, അപ്പോൾ അഞ്ചേ മുക്കാല് പ്ലസ് ഒന്നേകാല് കണ്ടോ. നമ്മളിവിടെ സ്ലീവിനും നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തന്നെയാണ് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് ഇവിടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിവിടെ തോൾ വശത്ത് കൊടുക്കുന്ന ആ ഒരു ലൂസ് കണ്ടോ, ഇവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ലൂസും ആം ഹോൾ ലൂസും നമുക്ക് എട്ട് ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. അത് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ബാക്ക് പാർട്ടാണ് എടുത്തത്. കണ്ടോ, നമ്മൾ എട്ട് ഇഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്കിവിടെ സ്ലീവിൻ്റെ ഇവിടെ ഈ ഒരു അര ഇഞ്ച് മുകളിലേക്ക് സ്ലീവിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ആം ഹോളിൽ കൂടി കണ്ടോ, സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് തോൾ ഭാഗത്തുള്ള ആ ഒരു മാർക്കിങ്ങിൽ കണ്ടോ കറക്റ്റായി കിട്ടുന്നത് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് സ്ലീവ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഈ ഒരു പീസ് കണ്ടോ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇവിടെയും ഇവിടെ സെൻറ്റർ ഭാഗത്തും ഒരു മാർക്കും കൊടുത്ത് സ്ലീവിനെ നമ്മളൊന്ന് നിവർത്തി വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഒന്നേകാല് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്നും ഒന്നേകാല് ഇഞ്ച്. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കൈയുടെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്ത് കണ്ടോ ഈ ഒരു മാർക്ക് വരെ കുഴിച്ച് കട്ട് ചെയ്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. സ്ലീവിനെ ഇതുപോലെ വെക്കുന്നു. ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.